ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളി എന്ന് പറയുന്നത് different ഗെയിമാണ്. ഇതിൽ നമുക്ക് ഇതിലപ്പോൾ വെട്ടലൊന്നും ഉണ്ടാവില്ല. ഇതിൽ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള കായ നമുക്ക് നീക്കാം. ക്യാരംസിൽ നമ്മൾ കൊയിൻ കളിക്കുമല്ലോ, അതേപോലെയാണ് ഈ ലുഡോയിൽ നമ്മൾ കളിക്കണത്. ഓക്കെ, നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്യണതാണ്. സാധാരണ പോലെ തന്നെ ഒന്നിട്ടിട്ട് നമുക്ക് കയറാം. ഇതിൽ നമുക്ക് ഒന്നിടുന്നവർക്ക് ഇതിൽ നീല, പച്ച, മഞ്ഞ, ചുവപ്പ് ഏത് കായ വേണേലും നമുക്ക് അനക്കാം. അതിന് പ്രശ്നമൊന്നുമില്ല, വെട്ടലൊന്നുമില്ല. ഇതിൽ ഒരാൾക്ക് എത്ര കോയിൻ കിട്ടുന്നു അവരാണ് കളി ജയിക്കണത്. ഓക്കെ, നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്യണതാണ്. ആ അമ്പടൂന് രണ്ട്, ഒന്നിടണം.
രണ്ട്.
ആറ്, ഗോകുലൊക്കെ ആറ്, അഞ്ച്. ലുഡോ പൊടി കളിക്കരുത്. എനിക്ക് രണ്ട്.
ഒന്ന്.
ആ അമ്പടൂന് ഒന്ന് കിട്ടി. ഏത് ഏത് കായ വെക്കണം അമ്പടു?
ഇത്.
ആ അമ്പടു യെല്ലോ വെച്ചിട്ടുണ്ട്. മൂന്ന്. ആ കായ തന്നെ അനക്കാം.
അച്ഛാ അത് പാറുവിന്റെ കായല്ലേ?
ആ മൂന്ന്. ആ
അച്ഛാ അത് പാറുവിന്റെ കായല്ലേ? ഞാൻ അങ്ങനെ എനക്കും.
ആ ഇതിൽ അങ്ങനെയല്ല, ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള കായ നമുക്ക് അനക്കാം. ഇതിൽ ലാസ്റ്റ് ഈ വാതിലിൽ ഇപ്പോൾ യെല്ലോ കായ കറങ്ങി ഇവിടം വരെ എത്തി. നമ്മൾ മൂന്ന് പേരും ഇട്ടിട്ടിട്ട് ഇവിടം വരെ എത്തി. അപ്പോൾ ലാസ്റ്റ് ഇവിടെ എത്തുമ്പോൾ ആരാണോ കായ എടുക്കണത് അവർക്ക് ആ മഞ്ഞക്കായ സ്വന്തം.
ഏ
അമ്പടൂന് ഒന്ന് വീണേക്കണാണ്. അപ്പോൾ ഗ്രീനാണ് ഇപ്പോൾ കയറ്റിയേക്കണത്.
എന്താ?
ഏകദേശം മഞ്ഞ വാതിലിൻ്റെ അവിടം വരെ എത്തി. ആർക്ക് ആർക്ക് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. രണ്ട്, ഒന്ന്, രണ്ട്, അഞ്ച്. ആ അമ്പടൂന് കിട്ടി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അമ്പടൂന് മഞ്ഞക്കായ കിട്ടി. ഇവിടെ വെച്ചോ, ഒരു കായ അമ്പടൂന് കിട്ടി.
ജയിച്ചാൽ
ആ കളിക്ക്. അപ്പോൾ ജയിച്ച കളിയുണ്ട്.
രണ്ട്.
രണ്ട്. അങ്ങനെ ഒരു കായ അമ്പടു വിൻ ചെയ്തിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള കായ ആർക്കൊക്കെ കിട്ടുമെന്ന് നോക്കാം നമുക്ക്. എത്ര വേണം?
ആറ്. ഇത് വെക്കട്ടെ അച്ഛാ.
ആറ്. ഇല്ല, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇത് ഇതിൻ്റെ മുകളിൽ വെക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും കായ അനക്കാം. അല്ലെങ്കിൽ ഒന്ന് രണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് രണ്ടല്ലേ വേണം.
ആ
അപ്പോൾ ഇങ്ങനെ വെക്കാം കേട്ടോ. എന്താ നീ മഞ്ഞ വെക്കാത്ത?
മഞ്ഞ വെച്ചാരെങ്കിലും ജയിച്ചാലോ?
ആ പച്ചയാണല്ലോ വെച്ചേക്കണം. ഒന്ന് ഒന്ന് റെഡ് ഇറക്കിയേ. എനിക്കിപ്പോൾ രണ്ട് വീണ്. ഞാനപ്പോൾ ഗ്രീൻ കായ ഞാൻ എടുക്കണേണ്. ഇപ്പോൾ രണ്ട്.
എനിക്ക് രണ്ട് കായിട്ട്.
ആ, എനിക്കിപ്പോൾ ഒരു കായായി. ഇനി എടുത്തതിൻ്റെ കളി ഒന്ന്
താ.
റെഡ് കയറ്റണം കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ മൂന്നാണ് വീണേക്കണത്. ഞാനിപ്പോൾ മൂന്ന് ഇതിൻ്റെ മേളിൽ വെക്കാൻ പോണേണ്. എനിക്കിപ്പോൾ മൂന്ന് വീണേക്കണേണ്. ഇപ്പം ഞാൻ മൂന്നിൻ്റെ മേളിൽ വെക്കണേണ്.
അച്ഛാ മുകളിൽ വെക്കാൻ പാടില്ലല്ലോ ഒരെണ്ണത്തിന്.
ഏയ് അങ്ങനെയല്ല, അത് കുഴപ്പമില്ല. ഇത് ചേലയാണല്ലോ, ചേലയാകുമ്പോൾ പ്രശ്നമില്ല. ചേലയുടെ പുറത്ത് വെക്കുമ്പോഴാണ്, ഇതിപ്പോൾ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ മേളിൽ വെക്കാൻ പറ്റില്ല. പക്ഷേ ചേലയുടെ മേളിലാണെങ്കിൽ നമുക്ക് വെക്കാം. ഓക്കെ, അപ്പോൾ എനിക്ക് ആറ് വീണേക്കണേണ്.
സീറോ എന്ന് പറഞ്ഞാൽ സീറോ, സീറോ എന്ന് പറഞ്ഞാൽ സീറോ സീറോ സീറോ.
അപ്പോൾ ഈ ബ്ലൂവിൻ്റെ കായം കൂടി, അപ്പോൾ എനിക്ക് ആറ് വീണേക്കണേണ്. അപ്പോൾ ആറിന് ഞാൻ ഈ കായ എടുത്ത് ഇപ്പോൾ എനിക്ക് രണ്ടെണ്ണം പോയി, അമ്പുടുവിന് രണ്ടെണ്ണം പോയി, ഗോകുലക്ക് സീറോ. ഇനിയിപ്പോൾ ആറിൻ്റെ കളിയുണ്ട്. ആറിൻ്റെ കളി ആറ്, ആറ് നാല്, ആറ് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഒന്ന് രണ്ട് മൂന്ന് നാല്.
കളിക്കട്ടെ.
ഇല്ല, ഒരു കളി കൂടി ഉണ്ട്. എടുത്തതിൻ്റെ കളിയുണ്ട്. ആ മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്. ഏത് കായാണ് വെക്കണ്ടേ? യെല്ലോ വെക്കണ, ഗ്രീൻ വെക്കണ, റെഡ് വെക്കണ, ബ്ലൂ വെക്കണം?
ബ്ലൂ.
ബ്ലൂ ഏത് ബ്ലൂ വെക്കണം? നാല്, ഇവിടെ മൂന്ന് ബ്ലൂ ഉണ്ട്.
ഇത്
അത് വെക്കാൻ പറ്റില്ല. അത് ഒന്ന് രണ്ടിൻ്റെ മേളിൽ വെക്കേണ്ടി വരും.
എല്ലാം മതി.
യെല്ലോ ഓക്കെ, യെല്ലോ എങ്കിൽ യെല്ലോ. ഒന്ന് രണ്ട്, ഓക്കെ അല്ലേ?
ഓക്കെ, ഞാൻ കളിക്കട്ടെ.
അങ്ങനെ റെഡ്, ഇപ്പം റെഡാണ് വാതിക്കൽ എത്തിയേക്കണത്. രണ്ടേതാണ് നിങ്ങൾക്ക് ആവണത്? അമ്പടു രണ്ടേതാണ് വെക്കേണ്ടത്?
ഉം.
ആ
രണ്ടാ ഞാൻ പറയാം.
ഒന്ന് രണ്ട്. ഈ റെഡ് ആർക്കാണെന്നാവോ കിട്ടാൻ പോണെന്ന് അറിയാൻ പാടില്ല.
ചേച്ചിതാ.
ആറ് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ആറ്. അച്ഛൻ എനിക്കാറ്.
നിൽക്ക്, ഞാൻ കളിക്കട്ടെ. ആറ് ഒന്ന് ആണോ?
എനിക്കാറായിരുന്നു.
നിനക്ക് ആറ് വേണോ? എവിടെ ആറ്? ഏത് കായ വെക്കണം?
ഏത് കായ ഒന്ന് കൂട്ടിക്കണേ.
നിങ്ങളൊന്നും കൂടി കളിക്ക്. അഞ്ച്. ഇത് ഗ്രീൻ വെക്കട്ടെ.
അല്ല,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പം എനിക്ക് രണ്ടാറ് മൂന്നാണ് വീണേക്കണത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
രണ്ടാറ്.
രണ്ട് ഒന്ന് രണ്ട് അഞ്ചിട്ട് പോകില്ല. നാല്. അത് വെക്കാൻ പറ്റില്ല.
രണ്ട് കളി. രണ്ട് രണ്ട് നമ്മുടെ മൂന്നിട്. അഞ്ച് അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അമ്പടെ ഞാൻ തന്നെ നിൽക്കണേ.
ആറ്
ആറ്. അത് അത് മാത്രം നോക്കരുത് ഗോകുല, അടുത്തോടെ വേറെ ഏതെങ്കിലും കായുണ്ടൊക്കെ കയറ്റാൻ പറ്റുമെങ്കിൽ നോക്കണം. ആറ് രണ്ട്. ഇല്ല എടുക്കാൻ പറ്റില്ല. മൂന്ന് വേണം, മൂന്ന് വേണം. രണ്ടവിടെ വെച്ച് ഓക്കെ. പിന്നെ ആറ്.
നാല്
അമ്പടിന് ഒന്നുള്ളതാണ് എനിക്ക്. നോക്കട്ടെ, ഒന്നാണ് എനിക്ക് എനിക്ക് കിട്ടുക കായ.
മൂന്ന്
മൂന്ന്. അയ്യോ, ഒന്ന് രണ്ട് മൂന്ന്. കളിക്ക് അമ്പട്.
ആറ്. ആ, ഞാൻ കളിക്കാം ഇപ്പൊ. നിക്ക്.
ആറ്.
ഒന്ന് അച്ഛൻ. ആറ്.
കള്ളക്കളി പാടില്ല. രണ്ട്. ഏത് നോക്കണം? ഗ്രീൻ വെക്കട്ടെ. രണ്ട്. ആ വെച്ച് വെച്ച്.
അത് അത് ബ്ലൂ.
ആ മാറ്റി മാറ്റി ഇപ്പം മാറ്റിപ്പോയി, ഇനി മാറ്റാൻ പറ്റില്ല.
ആ കളിക്കിട്ടില്ല.
അഞ്ച്.
അഞ്ച്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഇത് മതി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഇനി എന്റെ കളി.
അച്ഛാ, അച്ഛൻ പെൻസിൽ എടുത്ത്.
രണ്ട്. എന്നാ അമ്പടൂൻ്റെ കളി. രണ്ട്
മൂന്ന്.
മൂന്ന്. ഏത് നോക്കണം? ഇത് നോക്കട്ടെ.
ആ.
ഒന്ന് രണ്ട് മൂന്ന്.
അച്ഛാ, ആപ്പിൾ മുറിച്ചു തരുമോ?
ഓക്കെ, കളിയായിട്ടെ
ഞാൻ ആപ്പിൾ ആപ്പിളും കത്തിക്കാൻ കൊണ്ടുവരും.
രണ്ട്
വെച്ചാ. എന്നാ അമ്പടു അമ്പടൂൻ്റെ കളി.
ആറ്.
ആറ്
രണ്ട് ആറ് രണ്ട്
രണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഒന്ന് രണ്ട് ഒന്ന്. ഗോകുലക്കൊരു കായ കിട്ടിയിരിക്കുന്നു. അങ്ങനെ ഗോകുലക്കൊരു കായ കിട്ടിയിരിക്കുന്നു. മൂന്ന്.
ചേച്ചി, ചേച്ചി നേരത്തെ ഒരു ആപ്പിൾ മുറിച്ചില്ല, അത് ആ അതിന്റെ പകുതി പകുതി എവിടെ?
എൻ്റെ കളി.
ഏ?
ആറ്.
ആറ്
ഏ? അതിന്റെ പകുതി പകുതി എവിടെ?
ആറ് മിണ്ടാണ്ടിരിക്ക് കളിക്കട്ടെ. ആറ് ഒന്ന്.
ആറ് ഒന്ന്.
എനിക്ക് വിശക്കുന്ന ആപ്പിൾ താ.
ആ കളിക്ക്.
ആറ് രണ്ടിന്റെ ആറ്.
ആറ്.
ആറ് രണ്ട്. ഓ വീണ്ടും കിട്ടിയിരിക്കുന്നു ഒരു കായം കൂടി അമ്പുടിന് കിട്ടിയിരിക്കുന്നു. നാല് കായായി. അമ്പുടിന് നാല് കായ.
എനിക്കൊരു കായ.
ഇഹിഹി.
ആ എടുത്ത കളി കളിക്ക് അമ്പുട്.
എനിക്ക്
ഒരു കളി കളി. നാല്.
നാല്.
അല്ല ഒന്ന് രണ്ട് മൂന്ന് നാല്. പിന്നെ ആറിൻ്റെ കളി കളിച്ചില്ല. ആറിൻ്റെ കളിയാണ് നാല് അല്ലേ? രണ്ട് മതി, അത്ര മതി.
അപ്പൊ ഒന്നും കൂടെ കളിക്കട്ടെ.
അത് കൊടുത്തോ, ഇവിടെ കൊടുക്കൂ. അപ്പം എനിക്ക് ഒന്ന് വേണം. അപ്പം എനിക്ക് മൂന്നാം മൂന്നാമത്തെ കായായി.
ഞാൻ എന്റെ സ്കൂളിലൊക്കെ ഇതൊക്കെ പഠിപ്പിച്ചു.
എന്നാ എടുത്ത കളി.
എടുത്ത കളിയുണ്ട്. അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഗ്രീൻ വെച്ച്
പാറു.
നമ്മൾ കളിക്ക്. രണ്ടിട്ടാണ് നിനക്ക് ഗ്രീൻ എടുക്കാം. രണ്ടെടുക്ക്. അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ച്,
എൻ്റെ ഒരു കളേഴ്സ് ഉണ്ട് സ്കൂളിൽ നിന്നിട്ട്, അതും വെച്ച് നമുക്ക് കളർ അടിക്കാം കേട്ടാ. ഇവിടെ ഇതില്ല കാണിച്ചു പൊക്കത്തൻ പൊക്കത്തോടെ കാണിച്ചു.
നാല് നാല് രണ്ട്. ഓ, അമ്പളൂന് കിട്ടി രണ്ട് ഗ്രീൻ.
എനിക്ക് ഫൈവ് ആയിപ്പാ. ഒന്ന് രണ്ട് മൂന്ന് നാല്
അഞ്ച് അഞ്ച്. ചേച്ചി കൊടുക്ക്.
അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ആറ്
അതെന്താണ്?
ആറ്
ആറ് ഒന്ന്.
കളർ എടുത്തോണം.
ആ ഒന്ന് രണ്ട് മൂന്ന്
അച്ഛൻ ഞാൻ കളിക്കില്ല.
മച്ച
ഞാൻ മറ്റേ പറഞ്ഞു.
ഒന്ന്
രണ്ട്.
രണ്ട്. ഈ അമ്പളൂൻ്റെ കളി ഞാൻ കളിക്കാം. പിന്നെ നിൻ്റെ കളിയല്ലേ, നീ കളിച്ചോ.
അല്ല, ഇപ്പൊ കളിച്ചതാണല്ലോ.
ആ ഒന്ന്
ഒന്ന്.
ഒന്ന് ഏത് നോക്കണം.
അപ്പം ഞാനതിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
ശരിയാക്കി തരുമ്പോഴും അത് ചെയ്യണം, ചെയ്യാൻ പറ്റില്ല. എന്നാലത്
ഒന്ന് എടുത്ത്.
ഒന്ന്. ഈ കളി ഞാൻ എടുത്ത്.
കുഴപ്പമില്ല ലക്ഷണം ശരിയാക്കി തരാം.
ഇനി എനിക്കൊരു കളിയും കൂടെ ഉണ്ട്. ഒന്നുകൂടെ.
ആ ഇനി അടുത്ത കളി കളിക്ക്.
ഞാൻ വരയ്ക്കാം, ഞാൻ വരയ്ക്കണം.
ഒന്ന്
ഞാനൊന്ന് അങ്ങോട്ട് വെച്ച് അച്ഛൻ.
ചെയ്തോ.
നാല്
അപ്പൊ നമുക്ക് രണ്ടൊക്കെ ഷെയർ ചെയ്തെടുക്കാം.
ഞാൻ ആറ് അഞ്ച്
ആറ് അഞ്ച്.
വേണ്ട, നമുക്ക് ഇങ്ങനെ എഴുതാം.
ഇതെടുക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഇതില്ലേ ഇവിടെ
ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
കളർ കളർ വെച്ചു ഇവിടെ വരയ്ക്കാൻ ഞാൻ
ഇനി നിൻ്റെ കളി.
അഞ്ച്.
ഒന്ന്. നമ്മുടെ കളി. രണ്ട് രണ്ട്
അച്ഛൻ.
ഒന്ന്. നമ്മുടെ കളി. എത്രയാണ്?
ആറ്.
ആർക്കാണ്?
എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഞാൻ നമ്മുടെ കളിയല്ലേ?
അല്ല അച്ഛൻ. ഒന്ന്.
ഒന്ന് ഒന്ന് വെച്ച്
തുറന്ന് നോക്കാട്ടെ നമുക്ക്.
മൂന്ന്
പറഞ്ഞു.
രണ്ട് മൂന്ന്. കളിച്ചോ, നിൻ്റെ കളി കളിക്ക്. നാല് രണ്ട് മൂന്ന് നാല്. നിൻ്റെ കളിയാണോ?
ആ.
ആ നിനക്ക് ഇഷ്ടമുള്ള വെച്ചോ. നാല് രണ്ട് രണ്ട്. അമ്പടൂൻ്റെ കളി. മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്. നിൻ്റെ കളി.
ഇതാണ് റെഡ്.
മൂന്ന്.
ഇപ്പൊ ഇതല്ലേ? ആയിരിക്കും.
എൻ്റെ കളി. അഞ്ച്
അഞ്ച് ജയിച്ചു.
അഞ്ച്
ശരി.
രണ്ട് രണ്ട്. ഇനി അമ്പടൂൻ്റെ കളി.
അഞ്ച്.
നീ കളിക്കും. അമ്പടൂൻ്റെ നാല്.
നാല്. വെക്കട്ടെ.
ഏതൊക്കെ വേണം? ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇത് വെച്ചോ. നിൻ്റെ കളി. ഒന്ന് നാല്. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇനി അമ്പടൂൻ്റെ കളി. രണ്ട് ഒന്ന് രണ്ട്. ഇനി നിൻ്റെ കളി. രണ്ട് എടുത്ത് മൂന്ന്. ഒന്ന് രണ്ട് മൂന്ന്. അങ്ങനെ കളി കഴിഞ്ഞിരിക്കണ്. നമുക്ക് എത്ര കായ കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. അമ്പടു അമ്പടുവിൻ്റെ കായ നോക്കട്ടെ, എത്ര കിട്ടി നോക്കട്ടെ. എടുത്ത ഇപ്പം അമ്പടു അഞ്ച് ആറ് ആറ് കായ അമ്പടുവിന് കിട്ടി.
കൊള്ളാമോ?
ഗോ ഗോകുലക്ക് എത്ര കിട്ടി?
അഞ്ച്.
ഗോകുലക്ക് അഞ്ച് കായ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. എനിക്കും അഞ്ച് കായ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കായ. ആറെണ്ണം അമ്പടുവിന്, എനിക്കഞ്ച്, ഗോകുലക്ക് അഞ്ച്. അപ്പോൾ ഈ കളി ജയിച്ചേക്കണത് അമ്പടു. അമ്പടുവാണ് is winner. Ambudu കളി ജയിച്ചു. ആറ് കായാണ് കിട്ടിയത്, ഞങ്ങൾക്ക് അഞ്ചെണ്ണം വെച്ച് കിട്ടി.
ഇപ്പൊ സെക്കൻഡാ.
സെക്കൻഡ് നമുക്ക് രണ്ടും ഒരുമിച്ചല്ലേ കിട്ടിയേക്കണം. അപ്പോൾ ഇതാണ്
എനിക്ക് ആറാണ്, അല്ല, എനിക്ക് അഞ്ചാണ് കിട്ടിയ.
നിനക്ക് ആറെണ്ണം കിട്ടി.
അപ്പൊ എല്ലാവർക്കും ഒരേപോലെയാണ് കിട്ടിയെങ്കിൽ ആര് ജയിക്കും?
അങ്ങനെ കിട്ടൂല, ആരെങ്കിലുമൊക്കെ ഒരാൾ ജയിക്കുള്ളൂ. അങ്ങനെ ആ ഇതിൽ അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ കളി.
എന്റെ കൊള്ളാമോ?
ഇതൊരു different ഗെയിമാണ്. കളി എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി.
ഇത് കണ്ട.
ഓക്കെ.